കേരള ടെക്‌സ്റ്റൈൽസ് ആൻഡ് ഗാർമെന്റ്സ് ഡീലേഴ്സ് വെൽഫെയർ അസോസിയേഷൻ വൈപ്പിൻ മേഖലാ വാർഷികം നടത്തി. എടവനക്കാട് പഴങ്ങാട് മർച്ചന്റ്സ് ഹാളിൽ നടന്ന സമ്മേളനം ജില്ലാ പ്രസിഡന്റ് കെ ഡി ജോൺ ഉദ്ഘാടനം ചെയ്തു.
ഞാൻ ഒരു കാര്യം പറയാം. നിങ്ങൾക്കറിയാം, ജോൺസൺ ചേട്ടൻ ചെറിയ തുണിക്കച്ചവടമൊക്കെ ചെയ്ത് ഈ പറവൂരിൽ ജീവിച്ചു പോകുന്ന ഒരാളാണ്. കൂടുതൽ കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് അവരോട് പറയേണ്ട കാര്യമില്ല. ഒരു രണ്ട് കാര്യം മാത്രമാണ് ഞാൻ ഇതിൽ നിന്ന് നിങ്ങളെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നുള്ളൂ. ഒരിക്കൽ എന്റെ പറവൂർ പട്ടണത്തില് ഒത്തിരി തുണിക്കച്ചവടക്കാരുണ്ട്. പക്ഷെ ഞാൻ കാണുന്നത് ഒരു നല്ലൊരു ശതമാനം അങ്ങാടും ഇങ്ങാടും ഒക്കെ തല്ലുപിടുത്തമാണ്. ആരും ആരോടും മിണ്ടൂല, ഒരു പരസ്പരം ഐക്യമില്ല, ഒരു സ്നേഹവുമില്ല. എന്തൊക്കെ ഒരു യന്ത്രമനുഷ്യന്മാർ എന്ന പോലെ കാലത്തെ ഒരു കട തുറക്കും, അവിടെ കുറച്ച് പൂർത്തി ഒഴുകിയൊക്കെ തൂക്കിയിടും. അപ്പൊ അടുത്ത കച്ചവടക്കാരൻ വരും, ടൂ വീലർ പോയിട്ട് നോക്കും, ആ തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് പൂർത്തിയിട്ടേക്കണം, എൺപത്തൊമ്പത് രൂപ കൊടുക്കാം. അപ്പൊ തന്നെ അവിടെ അവിടെ പോകാൻ കടയിൽ പോയിട്ട് തൊണ്ണൂറ്റൊമ്പതിന് വേണമെങ്കിൽ അവൻ എൺപത്തൊമ്പതാണ്. അപ്പൊ ഈ എൺപത്തൊമ്പതും തൊണ്ണൂറ്റൊമ്പതും കാര്യം ഇങ്ങനെ വില വില നിലവാരത്തെ താത്തി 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 പരസ്പരം തല്ലുപിടിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ കേരളത്തില് ഇതേപോലെ തല്ലുപിടിക്കുന്ന ഒരു മേഖല ആ കാലഘട്ടത്തിൽ ഇല്ല. ബാക്കി എല്ലാവരും കുറച്ചും കൂടെ ആയിട്ടുണ്ടാകും. നമ്മുടെ മേഖലയിലായിരുന്നു ഏറ്റവും കൂടുതൽ തല്ലുപിടുത്തം.
മേഖലാ പ്രസിഡന്റ് മോഹനൻ പിള്ള അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന treasurer M N Babu certificate വിതരണം നടത്തി. Vice president K J Tony, മേഖലാ secretary Sabu Mangattu, treasurer M V Vidyadharan, ജില്ലാ ജനറൽ സെക്രട്ടറി നവാബ് ജാൻ, ട്രഷറർ അഷ്റഫ് കല്ലേലിൽ, ജില്ലാ വനിതാ വിംഗ് ആക്ടിംഗ് പ്രസിഡന്റ് ജെക്സി ഡേവിഡ്, ജില്ലാ യൂത്ത് വിംഗ് പ്രസിഡന്റ് സമീർ മൂപ്പൻ, ജില്ലാ സെക്രട്ടറി സിറാജ് ചിപ്പി, ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ മൻസൂർ കല്ലേലിൽ, സിയാദ് വിസ്മയ, അഷ്റഫ് ഇഞ്ചക്കുടി, ഷിഹാബ്, കെ ഒ മൈക്കിൾ എന്നിവർ പ്രസംഗിച്ചു.